Hello, <clears throat> good evening. Hello, ആരെങ്കിലും ഉണ്ടോ? Good evening. Dilu, good evening. എനിക്ക് വയ്യായിരുന്നടാ, സൗണ്ടൊന്നുമില്ല. എങ്കിലും കുറേ ദിവസം ആയില്ലേ ലൈവ് ഇട്ടിട്ട്, അതുകൊണ്ടാണ് ലൈവിലോട്ട് വന്നേ. പനിയായിരുന്നു, പനി. സൗണ്ടൊക്കെ ഒന്ന് ഓക്കെ വരുന്നതേ ഉള്ളൂ. ചായ കുടിച്ചോ? ജോലി കഴിഞ്ഞ് വന്നോ? ഇന്നലെ ഒന്നും സൗണ്ടില്ലായിരുന്നു. ഇന്നലെയൊക്കെ ഫുൾ ഡോ ഇതായിരുന്നു. മെനിഞ്ഞാന്ന് ഒട്ടും ഇല്ലായിരുന്നു. ഇന്നലെ പിന്നെയും ബെറ്റർ ആയിട്ട് വന്നു. കരയുന്നില്ലല്ലോ, ഞാൻ ഓക്കെ ആയിട്ടല്ലേ സംസാരിക്കുന്നേ. മീര കൊച്ചേ, കുഞ്ഞു, എവിടെയായിരുന്നടാ? ഞാൻ എത്ര ദിവസം കൊണ്ട് ലൈവ് ഇടുവാ. സുഖാണോ നിനക്ക്? എന്നാ ഉണ്ട് വിശേഷം? പേരൊക്കെ മാറ്റിയിരിക്കുന്നല്ലോ കുഞ്ഞൂസ്. കുഴപ്പമില്ല. ഇപ്പോൾ ഞായറാഴ്ച സൗണ്ട് പോയത്. ഇപ്പൊ ഇത്രയും ദിവസം ആയില്ലേ, ഇനിയും സംസാരിക്കാതിരുന്നാൽ ശരിയാവത്തില്ല. കുറേ ദിവസം കൊണ്ട് റെസ്റ്റ് അല്ലയോ? ലൈവ് ഒന്ന് ഓക്കെ ആയിട്ട് വന്നതായിരുന്നു. അപ്പോഴേ ഈ പനി കാരണം വീണ്ടും ഇതായത്. ഇനി ഒന്നേന്ന് വീണ്ടും ഞാൻ തിരിച്ചു പിടിക്കണ്ടേ എല്ലാവരെയും. ജോലി ഉണ്ടായിരുന്നു ഇന്ന്? വേറെ എന്നാ ഉണ്ട് വിശേഷം? വിസ്കു മുട്ടായി എല്ലാം കഴിച്ചു പോയർക്കാഴ്ച ഉണ്ടായിരുന്നു. നീ എവിടെയായിരുന്നടാ കുഞ്ഞൂസ്? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട് നിന്നെ. എവിടെയായിരുന്നു?
ആണോ? ഓക്കെ. തിരക്കൊക്കെ മാറിയോ? അതെന്നാടാ ഈ സൗണ്ടാണ് നല്ലത്? എന്നാ എൻ്റെ പഴയ സൗണ്ട് കൊള്ളത്തില്ലേടാ ചെറുക്കാ? നീ എന്നെ കളിയാക്കുവാണോടാ? 2 ദിവസം കൂടി കഴിയുമ്പോൾ സൗണ്ടൊക്കെ വരും. കഴിഞ്ഞു വരുന്നു. പേരെന്താണ്? 2 ദിവസം ലൈവ് ഇടാതിരുന്നപ്പോൾ എല്ലാവരും പോച്ച്. ഇനി എന്ന് വീണ്ടും പഴയതുപോലെ വരുമോ എന്തോ. ഹായ്, 3 ലൈക്കായല്ലോ. അതാ മൂന്നാമതാൾ. കൈലാസ് കുട്ടാ ഹായ് പറയടാ, എന്നാ ഉണ്ട് വിശേഷം? 4 ലൈക്ക് കാണിക്കുന്നല്ലോടാ. നാലാമത്തെ ആളാരാ ലൈക്ക് അടിച്ചേ? പക്ഷെ 4 ലൈക്ക് കാണിക്കുന്നുണ്ട്. ഹായ്. പുതിയതായിട്ട് ആരെങ്കിലും വരുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. ചായ കുടിച്ചോ? ചായ കുടിച്ചടാ, ചായ കുടിച്ചു. വേറെ എന്നാ ഉണ്ട് വിശേഷം? റോ ഹായ്, എല്ലാവർക്കും ഹായ്. എന്നാ ഉണ്ട് വിശേഷം? വേറെന്നാണ്? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരൂ. സൗണ്ട് ഇല്ലെന്ന് കരുതി ആരും തിരിച്ചു പോണ്ട.
അമ്മ ഏത് കൊള്ളാം?
ഏതെങ്കിലും പോണം ചെന്നിരി.
ഇത്.
ആ സുഖം. സുന്ദരി ചേച്ചി ഹായ്. ഹായ് പറയൂ. സുഖമാണോടാ? ആർക്കാ? കൈലാസിനോടാണോ ചോദിച്ചേ? കൈലാസൻ നിനക്ക് ഓർമ്മയുണ്ടോ കുഞ്ഞൂസിനെ? നമ്മളൊക്കെ ഒരിക്കൽ രാത്രി ലൈവ് ഇട്ടപ്പോൾ കിട്ടിയതാ അവനെ. 9 പേരൊക്കെ വാച്ചിങ്ങിന് നിൽക്കുവാ.
എന്നോടാണോ? എൻ്റെ സൗണ്ട് കേട്ടിട്ട് എന്നാ തോന്നുന്നു? സുഖമായിരിക്കുന്നെന്ന് തോന്നുന്നില്ലയോ നിനക്ക്? സുഖാണെടാ, സുഖാണ്. പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണു. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. എന്നാ ഉണ്ട് വിശേഷം? കുഞ്ഞൂസിന് എന്നാ ഉണ്ട് വിശേഷം? പുതിയതായിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക കേട്ടോ. ദിലു പോയോ?
സബു അത്രേ കൊടുത്തിട്ടുള്ളൂ.
ആണ്, ഒരു പാതി രാത്രി വീണ് കിട്ടിയതാ. എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് ശേഷം ഇപ്പോഴാണ് നിന്നെ ഒന്ന് കാണുന്നേ. ഹായ്, how you? നമസ്കാരം. പുതിയതായിട്ട് പറഞ്ഞ ആളാണോ? ഓക്കെ, thanks കേട്ടോ. ചാനൽ സബ് ചെയ്യണേ, ചെയ്താൽ ഒരുപാട് thanks. വേറെന്നാണ് വിശേഷം? എനിക്ക് ഒരുപാട് സംസാരിക്കാൻ വയ്യ. എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ലൈവിലോട്ട് വന്നതായി. 2-3 ദിവസമായി ലൈവ് ഇട്ടിട്ട്. വേറെ എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എന്നോട് 9 ലൈക്ക് ഒറ്റയടിയിലായത് ആരാ അതൊക്കെ? കുറച്ചായിടോ ആരുടെയും ലൈവിലും കയറാതെ ആണോ? എന്നാ അതിനും വേണ്ടിയിട്ട് തിരക്കിലൊക്കെ തിരക്കൊക്കെ കഴിയാറായോ? ശ്രീലങ്ക, ഓ ശ്രീലങ്കക്കാരാ നമസ്കാരം. ആരാ കഴുത്തിന് പിടിച്ചേ? ആരും കഴുത്തിന് പിടിച്ചില്ല, ഒരു പനി വന്നതാ. പനി വന്നപ്പോൾ സൗണ്ട് പോച്ച്. ഇന്നത്തെയും കൂട്ടി 5 ദിവസമായി സൗണ്ട് പോച്ച്. വേറെന്താണ് വിശേഷം? Hi hi. പുതിയതായിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് ഇന്ന് വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എവിടെ നിന്നാണ് വരുന്നേ? 5 പേരുണ്ട്, 10 ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഹായ് മീര, ഹായ്. സുഖാണോ? സുഖാണ്. ഞാൻ പുതിയതാ. ഓക്കേ ഓക്കേടാ, ഓക്കെ. ഞാൻ ഇടുക്കിയിലാണോ? ഓക്കെ. വേറെന്നാ ഉണ്ട് വിശേഷം?
എൻ്റെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരമാണ്. ഡേയ്, ചെന്നിരുന്ന് പഠിക്കാൻ, നാളെ അമ്പലത്തിൽ പോവോളൂ.
ഓ, നാളെ അമ്പലത്തിൽ പോകണം, പഠിക്കാൻ പോയി.